എന്താ മോനെ ഇടു. കൂട്ടുകാരെ, ക്യാമ്പിംഗ് മല്ലുവാണ്. അപ്പം ഇങ്ങനെ വിട്ടാലോ? ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് പൂനൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അടിപൊളി സ്ഥലമാണ്. ഏറ്റവും വലിയ കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ അൺഫോർച്ചുനേറ്റ് ആയിട്ട് ഒരു പയ്യൻ എനിക്ക് ലിഫ്റ്റ് തന്നു. അവൻ അന്ന് ഇന്നലെ സൗദി പോവായിരുന്നു, അല്ലെങ്കിൽ ഒമാനിലോട്ട് ഗൾഫ് പോവായിരുന്നു, പ്രവാസത്തിലോട്ട് പോകുന്ന വ്യക്തിയായിരുന്നു. അവൻ അവരെ കുറച്ച് സുഹൃത്തുക്കളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതാണ് അവർ. അച്ഛാ പേര് പറയും.
എൻ്റെ പേര് മുസഫ.
മുസഫീർ, മുനവീർ, അൻസഫ്, നോട്ടപ്പുള്ളി.
മുനവർ.
ഓക്കെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവരുടെ ഇൻഷാല്ല ഫെബ്രുവരിയിൽ ഓപ്പൺ ആകാൻ പോകുന്ന ഷോപ്പിലാണ്. എന്തൊക്കെയാണ് നമ്മുടെ സംഭവങ്ങളുള്ളത്?
നമ്മൾ പ്രീമിയം ഷൂസ് ഉണ്ടാവും, പിന്നെ വാച്ചുകൾ, പിന്നെ ബാഗ് ഐറ്റംസ്, ഓൾമോസ്റ്റ് അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ സർപ്ലസ് ആയിട്ട് വരുന്ന ഐറ്റംസാണ് കൂടുതലും ചെയ്യുന്നത്.
നമ്മുടെ ലൊക്കേഷൻ എവിടെയാ?
എക്സാക്ട്ലി പൂനൂരിൽ എന്ന് പറയും, താമരശ്ശേരി.
പമ്പ്, HP pump, തൊട്ടപ്പുറത്തുള്ള HP പമ്പിൻ്റെ തൊട്ടപ്പുറത്താണ്.
അതെ അതെ, ആ HP പമ്പിൻ്റെ അടുത്തായിട്ട്.
ഞാനെന്താ പറയാൻ കാരണം എനിക്ക് നല്ല താമസമൊക്കെ തന്നവരാണ് ഇവരാണ് എല്ലാ സപ്പോർട്ടും തന്നെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഈ സ്ഥലത്ത് ഒരുപാട് ഹിഡൻ സ്പോട്ടുകളുണ്ട്. നമ്മൾ ഇന്ന് പോകുന്നത്, നമ്മളിന്ന് വീഡിയോയിൽ മൊത്തം കാണാൻ പോകുന്നത് ഈ ഹിഡൻ സ്പോട്ടുകളായിരിക്കും. അപ്പോൾ കോഴിക്കോടുള്ളവരും വീഡിയോ കോഴിക്കോട് വരാനായിരിക്കുന്നവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അടിപൊളി സ്ഥലങ്ങളായിരിക്കും ഈ വീഡിയോയിൽ വരാൻ പോകുന്നത്. എന്തായാലും ഇറങ്ങൂല അപ്പുറത്ത്. വേണ്ട വേണ്ട, കുഴപ്പമില്ല. യെസ്, നീ ട്രിപ്പിള് വെച്ചു എന്ന് പറഞ്ഞിട്ട് സീനാവോ? ഇല്ല, ഞങ്ങളിത് തൊട്ടപ്പുറത്തല്ലോ കേട്ടോ. ആണല്ലോ, ഞാനൊന്ന് എണ്ണ അടിക്കണം, യാത്ര പോകണം. ഗൈസ്, അത് നമ്മളിതേ ആദ്യം ഒന്ന് എണ്ണ അടിക്കാൻ വേണ്ടി പിള്ളേർ വന്നിരിക്കാം കേട്ടോ. അതടിച്ചിട്ടാണ് ഇനി പരിപാടി. ഗൈസ്, ഞങ്ങളിതിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെവിടെ പോകണടാ?
നമ്മളിപ്പോ കരിയാത്തുമ്പ വയലട പോകുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്, അവിടെ ഒന്ന് കയറും.
ആ അല്ലേ, ഓക്കെ.
വീഡിയോ
നമ്മളപ്പോ ഒരു എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെ കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ പറഞ്ഞേ?
അടിപൊളി ഒരു എസ്റ്റേറ്റിന്റെ വ്യൂ വരാണ്ട് രണ്ട് സൈഡും.
കാണിക്കണം, പറയണേ. ആ
ആ സ്ഥലം
പടച്ചോനെ, അവരെന്നെ കൊല്ലാൻ കൊണ്ടുപോണേ നാട്ടുകാരേ. എന്തുണ്ടായി?
ഇവിടുന്ന് ഒരാള് ബൈക്കിൽ കൈയാട്ടി.
ആ
ആ ബൈക്കിൽ ഓടിക്കുന്ന ആള് എന്താ പറയാ, ജയിൽ ശിക്ഷ കഴിഞ്ഞ് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് ഈ ബൈക്കിന്റെ കൈ ഒരാൾ കൈ കാട്ടി നേരെ എങ്ങോട്ട് പോയി?
ആ ആ
ബേക്ക് കയറി ഇവരങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്ന ആളാ, ഇവര് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ പോയിക്കൊണ്ടിരിക്കുക.
ആ ആ
അപ്പോൾ ഞാൻ സ്ഥലം എത്തുമ്പോൾ പറഞ്ഞുതരാം.
ആ
എന്നിട്ട് അപ്പോൾ ഒരു സ്ഥലത്തെത്തിയപ്പോൾ, അതായത് ഒരു പള്ളി, അതായത് മുസ്ലിം പള്ളി, അതിൻ്റെ ഇത് എന്തുണ്ട് ഖബർസ്ഥാനികളുണ്ട്.
ആ
അവിടെ എന്ത് അവിടെ എത്തിയപ്പോൾ മുതൽ ആള് മുമ്പിലിരിക്കുന്ന ആള് ബേക്കിൽ സംസാരിക്കുന്നുണ്ട്, അതിന് മറുപടി ഒന്നുമില്ല, റീപ്ലൈ ഒന്നുമില്ല. അങ്ങനെ നിൽക്കുന്ന പിന്നെ ഇവര് തൊട്ടടുത്ത് കുറച്ച് മുമ്പിലെത്തിയപ്പോൾ ബേക്കോട്ട് നോക്കുമ്പോൾ ആളില്ല, ആള് മിസ്സായി.
അങ്ങനെ ഒരു സ്ഥലമാണ്
ആ സ്ഥലമാണ് ഈ സ്ഥലം.
സ്ഥലം
ആ പിന്നെ ആളുകളോട് ചോദിച്ച് എന്ത് ആളുകളോട് ഇങ്ങനെ ഓലിഞ്ച ബേക്ക് കയറി പെട്ടെന്ന് കാണാണ്ടായി, നമുക്കൊന്ന് പോയി നോക്കിയാലോ എന്നൊക്കെ ചോദിച്ച്. അതാ പറഞ്ഞ് അയാൾ മരിച്ചിട്ട് 2 മാസമോ 4 മാസമോ ആയല്ലോ.
എന്തോന്ന്?
ആ അയാൾ മരിച്ചിട്ട് 2 മാസമോ 4 മാസമോ ആയല്ലോ. കാരണം കറക്റ്റ് ഇവിടെ ആ റിയലായിട്ട് നടന്ന സംഭവമാ.
അടച്ചോനെ.
എന്നുവെച്ചാ വാപ്പ അല്ലെങ്കിൽ അങ്ങനത്തെ ആ ഒരു ഏജിലുള്ള ആൾക്കാരില്ലേ, ആ ഏജിലുള്ള ആൾക്കാരോട് കറക്റ്റ് ഹിസ്റ്ററി കിട്ടും.
ആ എന്റെ മോനെ പ്രേതം.
ആ പള്ളി ഞാൻ കാണിച്ചു തരാം. ആ പള്ളി അപ്പം വരും. ഈ കാണുന്ന പള്ളിയില്ലേ, ആ അതാണ് ആ പള്ളി.
ആ
ഇതിന്റെ ബേക്കിലാണ് ആ ഖബർസ്ഥാൻ. ഇതാണ് ആ പള്ളി.
ഗൈസ്, അങ്ങനെ മുനവീറിന്റെ വീട്ടിലാണ് കേട്ടോ. മുനവീറെ, മാഷാ അല്ലാ. ആ ഹെൽമെറ്റ് എടുക്കൂ. പറയടാ, എന്താ പേര്?
മുൻഷാദ്
നീ യൂട്യൂബറാന്ന് കേട്ടു. നീ ഏതോ ഭയങ്കര സംഭവമാണ് സംഭവം എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ.
ആര്?
എൻ്റെ കാക്ക പറഞ്ഞു.
എടാ ഞാൻ നല്ല തള്ളി പറഞ്ഞു കൊടുക്കാം.
അതെ, നീ ഇവിടെ വന്നിട്ട് മിണ്ടാണ്ടിരിക്കല്ലേ ഇതിലേ?
കേറി
എവിടെ നിന്നിട്ട് അങ്ങനെ ഹെൽമെറ്റ് എടുക്കുന്ന?
കേറി ഇരിക്കുന്നില്ല, ഇരിക്കുന്നില്ലേ?
ഇനി ഇരിക്കുന്നില്ല, നമുക്ക് പോവാ. പാനൂരിലെ, പൂനൂരിലെ കൈ കൊടു.
പൂനൂർ പൂനൂർ പൂനൂർ.
നമ്പർ 1 കോഴിയാണ് ഗൈസ്.
അതെ ഗൈസ്, അഭിമാനം.
ബയോ റെക്കഗ്നൈസ്ഡ് കോഴിയാണ് ഇദ്ദേഹം. അഭിമാനമാണ്, പൂനൂരുകാരുടെ സ്വകാര്യ അഹങ്കാരമാണെന്നൊക്കെ പറയില്ലേ, അതാണ്. അൺസേവ്.
ആ ഇതല്ല ഷോട്ടാട്ടോ.
ഗൈസ്, നമ്മൾ പോണത് ആ മലയിലോട്ടാണ് ഗൈസ്. ഞങ്ങൾ പോകുന്നത് ആ മലയിലോട്ടാട്ടോ. അവിടെ ഏത്
അവിടെ കണ്ട അത് റിസോർട്ടാട്ടോ. ആ മുകളിലൊരു ചെറിയൊരു വെള്ളം കണ്ടോ, റിസോർട്ടാ.
ആ
നമുക്ക് എന്തെങ്കിലും വെള്ളമോ സാധനം വാങ്ങണോ? വെള്ളം കുടിക്കണ്ടേ?
വെള്ളം മാത്രം വാങ്ങിയാ, ചെറിയൊരു വെള്ളം വാട്ടർ ബോട്ടിൽ. ആക്ച്വലി ഒരു കുപ്പി വെള്ളം എന്തെങ്കിലും വാങ്ങാന്ന് പറഞ്ഞിട്ട് ഇവിടെ നിർത്തിയേക്കാട്ടോ. ഇതേ സ്ഥലടാ?
കട്ടിപ്പാറ കട്ടിപ്പാറ കട്ടിപ്പാറ.
കട്ടിപ്പാറ.
ആ
ഏതാ നിന്നാൽ അന്നപ്പോ
അത്യാവശ്യം നല്ല കയറ്റുണ്ട് കേട്ടോ, നല്ല മുട്ടൻ കയറ്റാണ്.
ഞാൻ ഇറങ്ങുന്ന ഇതാകണം മങ്ക.
എനിക്ക് നമുക്ക് നോക്കാം, ഈ വണ്ടിയുടെ പവർ നോക്കാം,
വണ്ടിക്ക് കൂടുതൽ പവർ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൈസ്. അപ്പൊ ഞാനിതാ ഇറങ്ങി.
നോക്കാം. എന്തോ ഒരു സാധനം ഇറങ്ങി പോയ പോലെ ഉണ്ട് അവ ഇറങ്ങിയപ്പോ. നമ്മളാ മലയിലോട്ടുള്ള പോക്കാണ്, നല്ല കയറ്റാട്ടോ.
നല്ലൊരു കയറ്റമായതുകൊണ്ട് തന്നെ പോകുമ്പോൾ അടുത്ത ആളെ പിക്ക് ചെയ്യാൻ പോകാം കേട്ടോ. ഞാനിവിടെ നിന്നു. മൂന്നാളും ലിഫ്റ്റ് അടിച്ച സീനാണ്.
കാണുന്നതുകൊണ്ട് നമുക്ക് എപ്പോഴും നല്ല ഓട്ടം കിട്ടില്ല.
നല്ല രസമുള്ള സ്ഥലമല്ലേ?
ഞാൻ പ്ലസ്.
യെസ്. അപ്പോൾ നമ്മളെ ഇവർ തിരിച്ചിവിടെ എത്തിയിട്ടാ. നീ എന്താ വിചാരിച്ച് അങ്ങനെ പോയപ്പോൾ?
തേച്ചിന്ന്.
ആ തേച്ചതല്ല, കുറച്ച് കയറി കഴിഞ്ഞ പിന്നെ നോർമലാന്ന് വിചാരിച്ചില്ലേ?
അതെ, പിന്നെ ഞാൻ അവിടെ കുത്തിരുന്നോ, ഒരു രക്ഷയില്ല.
അതാണ് ഏറ്റവും വലിയ കോമഡി. എടി നേരെ നേരെ പോ, നടക്കണ്ടാ.
ഓ
അല്ല, ഇനി കയറ്റങ്ങളാ.
ഒരു ചെറിയ കടയും കാര്യങ്ങളൊക്കെ നോക്കി ചായ കാപ്പിയൊക്കെ വെച്ചിട്ട് ഇവിടെ ആൾക്കാർ വരുന്നുണ്ട് തോന്നുന്നു അല്ലേ?
ആൾക്കാർ വരുന്നുണ്ടോ?
കണ്ടോ? യെസ്, ഈ കുത്തനെ കയറ്റം കയറി പോണേട്ടാ.
ആദ്യം ചെറിയ വയ്യ.
ഇത് ഉരുൾപൊട്ടിയാണല്ലേ? ഈ ഉരുൾപൊട്ടിയാലൊക്കെ ഉണ്ടാവില്ലേ ഒരവസ്ഥ. പക്ഷെ കയറാൻ കേട്ടോ. അയ്യോ, ചെറിയൊരു കയറ്റം വിട്ടുപിടിക്കട പൊട്ടാ. യെസ്, നല്ല കയറാണ്ട് കേട്ടാ. യാ, അത്യാവശ്യം കയറാണ്ട്. പറയടാ അല്ലേ?
ഡെഡാ ഒരു വയ്യ.
സ്ഥലം ഏതാ പറഞ്ഞു കൊടുക്ക് ജനങ്ങളോട്,
ഇതാണ് ഇവിടെ പേര് മറന്നല്ലോ. ഇതാണ് നമ്മളെ,
പറഞ്ഞു കൊടുക്കടാ.
വ്ളോഗർ മുനവർ UG പറയാം.
അതെ പറയൂ,
പറയൂ.
ഗായ്സ്, നിങ്ങൾ താമരശ്ശേരി വഴിയാണ് വരുന്നതെന്ന് വെച്ചാൽ നമ്മളവിടെ പുല്ലാഞ്ഞിമേട് വഴി കട്ടിപ്പാറയിൽ നിന്ന് അമലാട് മല, അത്രയേ ഉള്ളൂ.
കട്ടിപ്പാറ മല. അതെ
പൂനൂരിൽ നിന്ന് വരുന്നതെന്ന് വെച്ചാൽ നേരെ കട്ടിപ്പാറ വരിക, അമലാട് മല.
നിന്ന
എടോ എടോ വെള്ളച്ചാട്ടം
വെള്ളച്ചാട്ടല്ലടോ, മൂത്രയ്ക്ക്
ഇപ്പോഴേ സൗണ്ട് ഉണ്ട്. വെള്ളച്ചാട്ടം മൂത്രയ്യ എന്നാ പോവാ. ഓ ഗായ്സ്,
ആശാനാകെ തീർന്നു പോയി ഗൈസ്. ഓ
എടാ വയലടയിൽ ബൈക്ക് കയറില്ല?
വയലടാ പോയിക്കറില്ല.
കേറും കേറും കേറും. ഈ ബ്രീത്തിങ് ആണ് സീൻ, അല്ലാണ്ട് ഒന്നുമില്ല.
ആശാനെ കുറച്ച് ബൂസ്റ്റ് എടുക്കാൻ ടൈം ആയിക്കില്ലേ വിജയ?
ഓ ഗായ്സ്, വഴി തെറ്റി. നമ്മളെ സ്വന്തം വള്ളി നമ്മളെ വഴി തെറ്റിച്ചു.
അതെ, ഇവൻ ഒറ്റ.
എന്താ ചെയ്യുക, നമ്മൾ തിരിച്ച് നടന്നുകൊണ്ടൊക്കെയാണ്. ഈ നമുക്ക് പോകേണ്ട വഴി എന്ന് വെച്ചാൽ ഇതാ ഈ വഴി. കാരണം ഈ വഴി നമ്മൾ വന്ന് ഈ വഴിയിലോട്ടാണ് നമ്മൾ പോകേണ്ടത്. ഇവിടെ ഇറങ്ങി വേണം പോകാൻ. ഓക്കെ,
ആ റോഡ് ക്രോസ് ചെയ്തിട്ട് ആ അങ്ങ് തല കയറേണ്ട കാട് വലിച്ചോണ്ട്.
ഇപ്പം വഴിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വഴി തെറ്റിന്ന് വിചാരിച്ച് നിന്നതായിരുന്നു. പിന്നെ കാരണം ഇവിടെ റോഡ് പണി സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വഴി മനസ്സിലായില്ല. കാരണം ഈ റോഡ് പണീൻ്റെ ഇടയിൽ ഒരു വളവിന്ന് ചെറിയ റോഡാക്കിയിട്ട് പുറത്തേക്ക് എന്താ പറയുക തിരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് കത്താതിരുന്നത്. ഓക്കെ, ഇപ്പം വഴിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇവിടെയുള്ള ഇത് ഞാൻ കാണിച്ചു തരാം. ഓ, ചെറിയ ചെറിയ അരുവികൾ.
തണുപ്പുള്ള വെള്ളം കറക്റ്റ്. അത് രസം
ആടാ എൻ്റെ മോനെ.
അല്ലേ? രസം അല്ലേ? ഒരു സുഖം കിട്ടില്ലേ? ഇനി കയറാൻ വയ്യെത്തിക്കൂല.
പോലെ
ഓക്കെ,
കേട്ടോ.
അതിഉച്ചലമായ കയറ്റാണ് ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുന്നത്. അതാ ചേട്ടനൊക്കെ ടയേർഡാണ്.
നമ്മൾ ഏതാണ്ട് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്.
ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്.
മതി.
റൂട്ട് നല്ലോണം എടുത്തു.
ഇനി നമുക്ക് കുറച്ച് എന്താ പറയുക, കുറച്ചുകൂടെ പോകാനുള്ളൂ. പിന്നെ നമ്മൾ വഴി തെറ്റി പോയത് ആ ഒരു വഴിക്കൂടെയാണ് പോയത്.
അമ്മ ഞാനേ അത് ചെയ്തിട്ടില്ല, ഞാനൊരു കാട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ എന്തായാലും നമ്മളെന്തായിരുന്നു മുഞ്ചിയായിരുന്നു. ഇവിടെ നല്ലൊരു എന്താ പറയുക ഈ മരങ്ങളും
ഒരു ഹൊറർ ഫീലിംഗ് ഉണ്ടല്ലേ?
ഉറങ്ങുന്ന കാര്യം പറയുന്നത്.
നമ്മളെ മറ്റേ അല്ല പൃഥ്വിരാജിന്റെ സിനിമയല്ലേ, ഒരു പാറ അതിന്റെ ഗ്യാപ്പിൽ മുകളിലേക്ക് ഇങ്ങനെ പോകുന്ന ആ ഒരു ചെറിയ ഫീൽ ഉണ്ടല്ലേ?
ആ
അതായത് സിനിമടാ
പറ.
നമ്മളെ മറ്റേ മണീനെ അങ്ങനെ ഒരു പടല്ലേ നമ്മളെ മറ്റേ ഇവനി ഇങ്ങനെ കണ്ണൊക്കെ എഴുതിയിട്ടില്ലേ,
ആ ഉറുമി,
ആ ദിഗംബരൻ
ഉറുമിയല്ല, ആ ദിഗംബരൻ,
മറ്റേത് അനന്തഭദ്രം.
അതന്നെ.
അതില്
അതിലൊരു പാറല്ലേ,
ഒന്ന് പറഞ്ഞ എങ്ങനെ?
അതിലൊരു പാറല്ലേ അനന്തഭദ്രത്തില് ഒരു പ്രേതത്തിന്റെ ഒരു പാറ മൂടല്ലേ ഫീൽ കിട്ടുന്ന ഒരു ഹൊറർ ഫീൽ കിട്ടുന്നുണ്ടോ?
ഏതില് എന്ത്? ആ
രാത്രി 12 മണിക്ക് ഇവിടെ നിന്നിരുന്നാലോ?
നാക്കല്ലേ, നമുക്ക് തൽക്കാലം അങ്ങനെ ആക്കി കൊടുക്കാം.
ആയി കൊടുക്കാം കേട്ടോ.
ഓ
ഇതാട്ടത്.
എന്നാ ശരി, സ്ഥലത്തേക്ക് സിനിമ.
ഓ ഓ വലിയ നമ്മൾ നോക്കി.
അങ്ങനെ ഇപ്പം നിങ്ങൾക്ക് എന്തുണ്ടാവും, സൗണ്ട് കേട്ട് തുടങ്ങിയിട്ടുണ്ടാവും വെള്ളച്ചാട്ടത്തിൻ്റെ. ഇവിടെ നമ്മളെ ബേക്കിൽ വന്ന ആളുകൾ നമ്മളെ ഓവർടേക്ക് ചെയ്ത് അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ വഴി തെറ്റിയ ടൈമിന് അവിടെ എത്തിയിട്ടുണ്ട്. എന്താ കണ്ടോ, ഇതൊക്കെ അവിടുന്ന് ഒഴുകുന്ന വെള്ളങ്ങളാണ്. ഓക്കെ, സോ ഗായ്സ്, നമ്മൾ ഫൈനലി അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ആളുകൾ കുളിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അവർ ഇന്നോവ വണ്ടിയിൽ വന്ന് കണ്ടില്ലായിരുന്നു അവർ. ഓക്കെ, ഞാൻ കണ്ടോ ഏതാ ലുക്ക്. ഓ ഗായ്സ്, ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുന്ന ആളുകളാട്ടോ.
ശരിയല്ലോ.
നേരത്തൊന്നും കാരണം അങ്ങനെ റിസ്ക് എടുക്കണ്ട.
അതല്ല, ആ ഒരു ഗ്യാപ്പ് കൂടി വഴിയുണ്ട്, ഒരു വെള്ളച്ചാട്ടം കൂടി ഉണ്ട്.
മനോഹരമായ സ്ഥലം. ഇതിന്റെ പേരെന്താ?
അമരാട് വെള്ളച്ചാട്ടം,
അമരാട് വെള്ളച്ചാട്ടം.
ചാത്തൻകുഴി എന്നൊക്കെ പറയാറുണ്ട് തോന്നുന്നു.
ഒരു രക്ഷയില്ല കേട്ടാ. ഇത് ഒരുപക്ഷെ അധികം ആർക്കും അറിയാത്തൊരു സ്ഥലമായിരിക്കും അല്ലടാ, അല്ലേ?
അതാണ് ഇതിലൂടെയുള്ള ആളുകൾക്ക് അറിയാന്നല്ലാണ്ട് ഏത് ഈ ഒരു സർക്കിൾ
ഞാൻ ഈ വീഡിയോൻ്റെ എൻഡിൽ ഞാൻ പറയും കറക്റ്റ് ഇങ്ങനെ എങ്ങോട്ടാ വരണ്ടേന്ന് റൂട്ട് ഞാൻ പറഞ്ഞുതരാം.
ലാസ്റ്റ് പറഞ്ഞു.
എൻ്റെ മോനെ നോക്കിയാ വെള്ളച്ചാട്ടം, ഒരു രക്ഷയില്ല അല്ലേ? അതാ അതാ
അതെ, മഴക്കാലത്തൊക്കെ ആണെങ്കിലേ ഇതിന്റെ ഡബിൾ ഡബിൾ വെള്ളം ഉണ്ടാവും.
പൊളി. മഴക്കാലത്താണെങ്കിൽ
ഇതിന്റെ ഡബിൾ ഡബിൾ വെള്ളം ഉണ്ടാവും. വാട്ടർഫാൾസ് നല്ല ഇവിടെയൊക്കെ വെള്ളം ഉണ്ടാവും.
പൊളി സ്ഥലം.
ഈ കാണുന്ന നമ്മൾ നിൽക്കുന്ന ഏരിയയിലൊക്കെ
വെള്ളച്ചാട്ടം കണ്ട പിന്നെ ഞാൻ ചാടാണ്ടിരിക്കില്ലല്ലോ. ചാടണം എല്ലാവരും സേഫാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് അവിടെ ആളുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ലോക്കൽ ആളുകളുടെ സപ്പോർട്ട് ഇല്ലാണ്ട് ചാടരുത്. ഞാൻ എപ്പോഴും അങ്ങനെ ശ്രദ്ധിച്ച് ചാടുന്ന ആളാണ്. പക്ഷെ ഞാൻ വിളയാണെങ്കിൽ ചാടും, മിസ്സാക്കാറില്ല.
ആ ലോക്കൽസാണ് ഞങ്ങൾ.
ചാടാൻ പോവാണ്. അതെ,
മച്ചാനിതാ വെള്ളത്തിലുള്ള ഒരേ പോക്കാ. ഏയ് ഏയ്
ഞാനിതേ ഇറങ്ങി നോക്കട്ടെ കേട്ടോ. എൻ്റെ മോനെ ഇടു. ഏതാ സ്ഥലം? ഒരു പക്ഷെ ഒരു അധികം കോഴിക്കോടുകാർക്ക് അറിയാത്തൊരു സ്ഥലമായിരിക്കും കേട്ടോ. ഹിഡൻ സ്പോട്ടായിരിക്കും.
പൊളി പൊളി പൊളി. ഇവിടെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. എന്തല്ല, ഹായ്.
സുഖം.
നിങ്ങളെവിടെ സ്ഥലം?
നമ്മളിവിടെ തന്നെ കോഴിക്കോട്.
കോഴിക്കോട്. മനോഹരമായ സ്പോട്ട്. ഏതല്ലേ, പൊളി പൊളി. ഇത് സോറി,
കൂടെ കേറട്ടെ.
അതാണ് നമുക്ക് ഇവിടെ കുറെ ആക്കന്മാരുണ്ട്. നിങ്ങൾ എപ്പോഴും വരാറുണ്ടോ ഇവിടെ?
ആ, ഞങ്ങള് ഇപ്പം കുറവാണ്, ഇപ്പൊ വെള്ളം കുറവാണ്.
ഓ, മഴക്കാലത്ത് അടിപൊളിയല്ലേ?
വെള്ളമുള്ള സമയത്ത് നല്ല വൈബ്, അടിപൊളി വൈബാ.
ഇപ്പൊ തന്നെ രസമുണ്ട്.
മസിനഗുഡി വഴി ഊട്ടിയിലേക്കുള്ളത് കട്ട് ചെയ്തിട്ട് പൂനൂര് വഴി അമരാട് മല്ല മുകളിലേക്ക് എല്ലാരും വന്നോളൂ, എല്ലാരും.
ആ ഫോൺ മാത്രം വാങ്ങി ആ ഒരു സാധനം എനിക്ക് തരണേ. അവര്
അല്ല, ഓൾറെഡി ഞങ്ങളൊന്നും ഇട്ടിട്ടുണ്ട്.
ഓൾറെഡി കയറി. ഏതാ നിങ്ങൾ വൈറലാണോ?
ആ, യൂട്യൂബിന്റെ മാസ്റ്ററാ. അല്ലല്ല, കുഴപ്പമില്ല,
മാഷാ മാഷാ. ആ അടിപൊളി സ്ഥലമാക്കാം, സൂപ്പർ സ്ഥലം. ഇത് നമ്മുടെ ലൊക്കേഷൻ എങ്ങനെ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുക?
നമ്മൾ പറഞ്ഞുതരും.
ഒന്ന് പറഞ്ഞേ. ഓണ ക്യാമറ
മതി, ഇവിടേക്ക് ഇവിടേക്ക്.
പറയുക.
ഇത് കോഴിക്കോട് ജില്ലയിൽ പൂനൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ആ ആ ആ
ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. എന്നാലും കുഴപ്പമില്ല, ആളുകൾ ഇവിടെ ഇങ്ങനെ വന്നിട്ട് നല്ല വെള്ളമുള്ള ടൈമിനാണെങ്കിൽ വേറെ വൈബാണ്.
ആ ഓക്കെ ഓക്കെ,
ഇപ്പം വെള്ളം കുറവാണ്. പിന്നെ നമ്മൾ ഈ മസിനഗുഡി വഴി ഊട്ടി എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടല്ലോ ഇപ്പം, അതൊക്കെ ആയിട്ട് മാറ്റിയിട്ട് പൂനൂര് വഴി അമരാട് മല, അതെല്ലാവർക്കും അറിയാം.
അതെ,
വേറെ വൈബാണ്, വേറെ ലെവലാണ്.
അടിപൊളി പോലെ. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസാ അത്, സത്യം പൊളി.
ഓ, കട്ടിപ്പാറ കട്ടിപ്പാറ.
കട്ടിപ്പാറ അല്ലേ? അശവാ.
നമ്മളെ ചാനൽ ലിങ്ക് ചെയ്ത് കണ്ടിട്ടോ.
ഓ പോയി പോവാ പോവാ. ഓ കുളിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ആഴ്ചയിൽ 2 ദിവസം മാത്രം കുളിക്കുന്നതും കൊണ്ട് ഇന്ന് കുളിക്കാനൊരു മൂഡില്ല. അപ്പോൾ ഇവരെ കുളി കണ്ടു വിട്ടിരിക്കുക.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ വെള്ളച്ചാട്ടം മറ്റു കാര്യങ്ങളൊക്കെ? അടിച്ചു പൊളിച്ചില്ലേ? മനോഹരമായ സ്ഥലമാണ്. നമ്മുടെ ലൊക്കേഷൻ എങ്ങനെ പറയണ്ടേ വരണവർക്ക്?
നമ്മളെ ലൊക്കേഷൻ കറക്റ്റ് പറയുകയാണെങ്കിൽ
ആ, പൂനെ വരുന്നത്.
പൂനൂരിന് നേരെ കട്ടിപ്പാറ, കട്ടിപ്പാറ ടൗണിൽ നിന്ന് അതായത് പൂനൂരിൽ നിന്ന് വരികയാണെങ്കിൽ നേരെ കാണുന്ന റോഡാണ് ഇവിടേക്കുള്ളത്, അതായത് അമരാടേക്കുള്ളത്.
ചോദിച്ചാൽ മതി.
അല്ലാന്നുണ്ടെങ്കിൽ താമരശ്ശേരി ഭാഗം, അതായത് വയനാട് വഴി വരികയാണെങ്കിൽ നേരെ വരുന്ന കട്ടിപ്പാറയിൽ നിന്ന് വരുമ്പം വലത്തോട്ട് കയറിയാൽ മതി അമരാടേക്ക്. മെയിൻ ലൊക്കേഷൻ കട്ടിപ്പാറാണ്. കട്ടിപ്പാറിന്ന് ഇങ്ങോട്ടാണ് അമരാടേക്ക്, അമരാട് വെള്ളച്ചാട്ടം എന്നാണ് ഇങ്ങോട്ട് പറയാറുള്ളത്. ഓക്കെ,
എങ്ങനെയുള്ളു ചേട്ടൻ?
അടിപൊളി.
സാറ് മുന്നോട്ട് വന്നിട്ടുണ്ടോ?
സാറ് മുന്നേ വെച്ചാൽ കുറേ കാലങ്ങൾക്ക് മുമ്പാ, ഒരു ചെറുപ്പൊരു ടൈമായുള്ളത്.
2 വയസ്സായിരിക്കുന്ന സമയത്തായിരിക്കും. നല്ല സ്ഥലമാണ്. നിങ്ങൾ കോഴിക്കോട് ഇതുപോലെ ഹിഡൻ സ്പോട്ടുകൾ ഇനിയും ഞാൻ കൊണ്ടുവരും. ഒരുപാട് നിങ്ങൾ വീഡിയോ ഇനി വരാണ്ട്. ഇതൊരു പക്ഷേ വരാത്തവരുണ്ടെങ്കിൽ വരിക, വന്നവരൊക്കെ ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് അഭിപ്രായം അറിയിക്കുക. മനോഹരമായ സ്ഥലമാണ്. അപ്പോൾ ഇതുപോലത്തെ വീണ്ടും അടുത്ത സ്ഥലമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. കോഴിക്കോട് സീരീസ് നമ്മൾ തുടങ്ങി. അപ്പോൾ അതുവരേക്ക് ബൈ ബൈ. പറടാ ബൈ.
ബൈ.
ബൈ.